അറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം സ്വന്തമാക്കിയ നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട താരങ്ങൾ കൊമ്പൻകാട് കോയ കുഞ്ഞാപ്പു. Welcome. എടവണ്ണപ്പാറയുടെ ഈ മണ്ണിലേക്ക് നിങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിച്ച് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരു വലിയ അഭിമാനമുണ്ട്. അൽജമാൽ നാസർക്കയാണ് ആ വാഹനം ഓടിക്കുന്നത്. ഈ വാഹനത്തിനൊരു ചരിത്രമുണ്ട്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ആ ഒരു അപകടം നടന്ന സമയത്ത് ഈ വാഹനം ഉണ്ടായിരുന്നു അവിടെ രക്ഷാപ്രവർത്തനത്തിന് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമായിട്ട് ഈ ഒരു വാഹനവും നമ്മുടെ അൽജമാൽ എന്ന് ചെയ്തിരിക്കുന്ന ഈ ഒരു വാഹനം അവിടെ ഉണ്ടായിരുന്നു. നിൽക്കുന്നവർ ദയവ് ചെയ്ത് സൈഡിലോട്ട് നിൽക്കണം. Please welcome. രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഈ ധന്യ നിമിഷത്തിൽ. അപ്പോ നമ്മുടെ പ്രിയപ്പെട്ട ലാല നമ്മോട് സംസാരിക്കുന്നു. നിങ്ങളുടെ സ്വന്തം കൊമ്പൻകാട് കോയ.
ഹലോ, എന്താണ് സുഖല്ലേ? കൊമ്പൻകാട് കോയ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തായാലും ഈ ബേബി പോയിന്റിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇത്ര ഉയരമുള്ള സ്റ്റേജ് വരെ എത്തിക്കാൻ സാധിച്ച എടവണ്ണപ്പാറയിലെ മുത്തുമണിയാർക്ക് ഒരുപാട് സന്തോഷം. നന്ദി, നന്ദി, നന്ദി. ആയിരം നന്ദി പറയാം. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നീർക്കോലി വീരനായിട്ടും തവളായിട്ടും ഹംസായിട്ടും സുണകനായിട്ടും കുഞ്ഞാപ്പുമായിട്ടും കോയായിട്ടും വീണ്ടും വരും. വേണ്ടേ? കുഞ്ഞാപ്പൂനെ പൊട്ടിച്ചണ്ടേ? പൊട്ടിച്ചണോ?
പൊട്ടിക്കണോ?
പൊട്ടിക്കണ്ടല്ലോ. അല്ലേ നടിയില്ല.
ആ, എന്ത് ചോദിച്ചെന്നറിയോ?
സൈന എവിടെ?
സൈന എവിടെയാണ്?
ആരാ സൈന?
ആ സൈന നിങ്ങളെ
ആരാ?
ആരാ? മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും. സൈന ആരാ? ഇയാളുടെ ആ അതന്നെ അതന്നെ, നിങ്ങളുടെ ലവ്വറെന്ന്.
എന്നെക്കാട്ടും വയസ്സുണ്ടായില്ലേ?
ആ എന്താ ചെയ്യും?
എന്തായാലും ലവ്വറെ കൊടുത്തിട്ടില്ല കേട്ടോ, സൈനനെ കൊടുത്തിട്ടില്ല. ഒന്ന് ചോദിച്ചേക്കട്ടെ ആൾക്കാരെ വഷളാക്കാൻ വേണ്ടി.
ഓ മസിൽ ആരാധകർ
ആഹാ, അലക്കി പോയിക്കോളൂ.
വല്ലാത്ത ജാതി. ഇവിടുന്ന് അങ്ങോട്ട് കൈയടി കൊടുക്ക്, കൊടുത്തോണ്ട് അതാണ്.
അതെ, അതാണ്.
അപ്പോ ഇനി കുഞ്ഞാപ്പ് സംസാരിക്കുന്നു.
അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു, മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെയല്ലേ പറയുന്നത്?
ആ ആ കുഴപ്പമില്ല, അടിപൊളിയാ.
ആണോ? അങ്ങനെയല്ലേ?
ഒന്ന് പറ, അങ്ങനെയാണോ? അതാണ്.
അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കണ്ട ഇവിടെ.
അല്ല കുഞ്ഞാപ്പു, എന്തിനാ ഈ കോയക്ക ഈ കുഞ്ഞാപ്പുവിനെ ഇങ്ങനെ തല്ലുന്നതെന്നൊക്കെ ഇവര് ചോദിക്കുന്നുണ്ട്.
ആ ആ
അതന്നല്ലേ നേരത്തെ പറഞ്ഞത്, കുരുത്തക്കേട് കട്ടിയിട്ടുണ്ട്.
ആണോ സത്യമായിട്ടും? പിന്നെ വേറെ കാര്യം ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങള് കോയക്കനെ വേറെന്തൊക്കെ പേരൊക്കെ വിളിക്കുന്നുണ്ട് എന്ന്?
എന്താണ് എന്ത് പേര്?
വേറെന്തൊക്കെ പേര് വിളിക്കുന്നത് എന്താ? ഏതാ?
തവളേന്നോ? തവള നീർക്കോലിയല്ലേ?
ആ
നീർക്കോലി വീര ഞാനാണ്, തവളക്കോയ അതാണ്. അത് രണ്ടും വെവ്വേറെ ആൾക്കാരാണ്. അത് ഒരു ചങ്ങായിമാരാ, കുഞ്ഞാപ്പും കോയുള്ള ഉപ്പച്ചും മോനും അല്ലേ?
ഇതിൽ ഒരുപാട് ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമുണ്ട്.
അങ്ങനല്ലേ?
സുണകൻ എന്ന് പറഞ്ഞാൽ കോയാക്കാന്റെ പണിക്കാരനാ, നീർക്കോലി കോയാക്കാന്റെ ചെങ്ങായിയാ.
തവളെ.
തവളല്ലേ, തവളയും നീർക്കോലിയും ചെങ്ങായിമാരല്ലേ?
യെസ്,
നീർക്കോലിക്കുള്ള അവൻ ചെവിയേക്കൂലെന്നുള്ളൂ. അപ്പോഴാണ് ഈ പൊട്ടിച്ചലിടുന്നത്.
ഓക്കെ.
ഇനി അടുത്ത വേറൊന്ന് വരാണ്ട് പെച്ചായി, അത് 2 ദിവസം കഴിഞ്ഞിട്ട് റിലീസാവും.
എത്ര പേരല്ലേ? ഓക്കെ, അതെ. മറ്റെന്താ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? പറ.
ഇനി ഒന്നല്ല, ഇനി തുടക്കം തന്നെ നമുക്ക് കൊമ്പങ്ങാട് തറവാട്ടത്തെ ഒരു പാട്ടാവാ.
ഒരു പാട്ടാ പോലെ.
ഈശ്വര പ്രാർത്ഥന ഉണ്ടായിക്കോട്ടെ, അത് കൊമ്പങ്കാണ്ട ഈശ്വര പ്രാർത്ഥനയല്ലേ, അതുണ്ടായിക്കോട്ടെ.
അതൊന്ന് പാടട്ടെ.
ഇതൊരു ഷോപ്പിന്റെ പരിപാടിയാണ്.
ആ അവിടെ എല്ലാവർക്കും പറ്റുമോ? അതിന്റെ കുട്ടികൾക്കൊക്കെ അറിയാം, നിങ്ങൾക്കൊക്കെ അറിയണ പാട്ടാ. എന്റെ ഒപ്പം പാടോ? ഉറപ്പോ? റെഡിയോ? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ. അതാണ് നിങ്ങൾക്ക് ഇങ്ങനെ കൈയടിച്ചു.
അല്ലല്ല, അതൊന്നൂടെ എടുക്കണേ, ഒന്നൂടെ അല്ലേ? അത് നല്ല സ്റ്റൈലല്ലേ ഷിയാബ്ക്ക?
ഇനി വേണോ?
ആ ഒന്നുകൂടെ വേണം.
അതുകൂടി വേണോ?
ആ പ്രാർത്ഥന കൂടെ ഒന്നുകൂടെ വേണം.
റെഡിയല്ലേ?
Ready ready.
Kombankad Koya
അവളിപ്പച്ചിന്റെ സൈന.
കൊമ്പത്തിരുന്ന് പാടേണ്, അതാണ്
ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഇതൊക്കെ പഠിച്ച് ഓരോ എല്ലാ വീഡിയോ കാണാറുണ്ടല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ? ഏതാ? തവളി നീർക്കോളിയോ? അതന്നെ എല്ലാത്തിലും ഉള്ളത്. പിന്നെ ഏതാ? പാർക്കിലത്തെ വീഡിയോ. ആ ആ ഫ്ലോറ ഫാന്റസി.
ഫ്ലോറ ഫാന്റസി.
ആ അതാ ഇഷ്ടായത്, വേറെ ഇഷ്ടായത്.
ആ
അപ്പൊ അപ്പടുത്തൊരു കക്കാടംപൊയിലൊരു സാധനം ചെയ്തില്ലല്ലോ, അലിപ്പോ തിരിപ്പോ. ആ അത് നിങ്ങൾക്ക് അറിയില്ല, എനിക്കറിയില്ല. അത് പിന്നെ വേണം നമുക്ക്.
അല്ലേ, മൊട്ട രാജേന്ദ്രൻ.
അതെ, കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യൂലേ?
തീർച്ചയായിട്ടും റെഡി.
നിങ്ങളോടാ ചോദിച്ചേ, സപ്പോർട്ട് ചെയ്യൂലേ? ആ റെഡി.
ஹாய் பேபி, என்னம்மா இப்படி பண்ணிடலாமா? இந்த வீட்டுக்குள்ள உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அவர் ஜோசப் இல்லைங்க, நாங்க ஷார்ட்டா விஜய் குமார் தான் கூப்பிடுவோம். தெரியும் பேபி, எனக்கு பிடிச்ச டைலாக் என்ன தெரியுமா? ஒரு வாட்டி முடிவு பண்ணிட்டேன்னா என் பேச்ச நானே கேட்க மாட்டோமா.
Thank you.
Thank you.
Pappu ചേട്ടൻ തന്നെ ആയാലോ? നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ഞാൻ എത്താൻ വേണ്ടിയാ പറയും. ഏ?
ഏതാ? കുഞ്ഞപ്പൂര് സൗണ്ടാണ് ഇപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അത് ശരി.
ആ, നമുക്ക് അടുത്തതായിട്ട് പപ്പു ചേട്ടനാവാം.
ആ.
കുതിരവട്ടം പപ്പു. മലയാള സിനിമയിൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ സിനിമകൾ നമുക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട താരമായിരുന്നു പപ്പു ചേട്ടൻ. റെഡി?
പപ്പു ചേട്ടന്റെ രണ്ട് വേരിയേഷൻ. ഒന്ന്, മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയില് കോമഡി. നിങ്ങൾ കേൾക്കണ്ടോ?
റെഡി.
അപ്പൊ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിലെ ഫസ്റ്റ് കോമഡി പപ്പുച്ചേട്ടന്റെ. അത് കഴിഞ്ഞിട്ട് The king എന്ന് പറഞ്ഞ മമ്മൂട്ടിന്റെ ഒരു പടമുണ്ട്.
ആ. ആ.
അതിലുണ്ട് പപ്പുച്ചേട്ടൻ ഇങ്ങനെ. ദാസപ്പോ, എന്നെ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാണ് നാല് തകിട് കുറിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമല്ല. Thank you.
അടിപൊളി. The king അല്ലേ?
The king പറഞ്ഞ സിനിമയിൽ മമ്മൂക്കാന്റെ കൂടെ ഇരുന്നിട്ടുള്ള ഒരു ഡയലോഗ് കേക്കല്ലേ? സപ്പോർട്ട് ചെയ്യില്ലേ? ഞാൻ സൗണ്ട് ഇല്ലാതെ കേട്ടോളിട്ടോ.
റെഡി.
റെഡിയാ? ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എന്റെ രണ്ട് കൈയും ചവിട്ടിട്ട് പൊടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എന്റെ ചെവിയിലുണ്ട് ഗിറ് ഗിറാന്ന് വാരിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, ഒമ്പതെണ്ണ ചവിട്ടി പിടിച്ചത്, ഒമ്പതെണ്ണം. അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളുടെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എന്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി. Thank you.
Wow.